അരിയുടെ വില കുത്തനെ കൂടിയ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് കൈത്താങ്ങായി കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന ഭാരത് റൈസ് ഇരിങ്ങാലക്കുടയിലുമെത്തി. ഇരിങ്ങാലക്കുട കണ്ഠേശ്വരം ശിവക്ഷേത്ര മൈതാനത്താണ് ഭാരത് സർക്കാരിന്റെ ഭാരത് റൈസ് വിതരണം ചെയ്തത്. 150ഓളം പേർ അരി വാങ്ങാനെത്തിയിരുന്നു. നഗരസഭാ കൗൺസിലർ അമ്പിളി ജയൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സർക്കാരിന്റെ ഒരു കൈത്താങ്ങാണ് നമുക്ക് ഭാരത് റൈസ്. അപ്പോൾ ഭാരത് റൈസ് നമ്മുടെ ഇരിങ്ങാലക്കുട പ്രദേശത്ത് ആദ്യമായി എത്തിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി 26-ാം വാർഡ് കൗൺസിലറെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ ഈ ഒരു പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഉണ്ണികൃഷ്ണൻ ഈറിക്കാട്ടിൽ ആദ്യ കിറ്റ് ഏറ്റുവാങ്ങി. നഗരസഭയിലെ BJP parliamentary party leader Santhosh Boban സംരംഭത്തിനെ കുറിച്ച് വിശദീകരിച്ചു. ശരത് കണ്ടേശ്വരം, CM Santhosh, Manoj Kallikkattu, Jayakumar, KG Arjunan, Ajith എന്നിവർ നേതൃത്വം വഹിച്ചു. 5 കിലോ അരി 145 രൂപയ്ക്കും കടലപ്പരിപ്പ് 60 രൂപയ്ക്കുമാണ് വിതരണം ചെയ്തത്.
ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഭാരത് റൈസ് വന്നിരിക്കുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറഞ്ഞ നിലയിൽ ഏറ്റവും നല്ല സാധനങ്ങൾ എവിടെ കിട്ടുന്ന അവിടെ പോയിട്ട് ജനങ്ങൾ മേടിക്കും. അതിന് കക്ഷി രാഷ്ട്രീയം ഒന്നുമില്ല. നല്ല സാധനം കൊടുക്കുക, നല്ല അതിന് മാന്യമായ പൈസ മേടിക്കുക. ഇതിപ്പോൾ നമ്മളുടെ കേരളത്തിലേക്ക് ഭാരത് റൈസ് വന്നിരിക്കുന്നു. എല്ലാവരും പ്രതീക്ഷയോടുകൂടി വന്നിരിക്കുന്നു. നമ്മൾ കേട്ടിടത്തോളം വളരെ നല്ലൊരു അരിയാണ്. റൈസിന്റെ കൂടെ കടലയുണ്ട്, വേറെ എന്തെങ്കിലും ഇന്ന് വല്ലതും ഉണ്ടോ?
ഇല്ലല്ല, ഇത് പരിപ്പും
ആ പരിപ്പും അരിയുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും വളരെ ഒരാൾക്ക് 5 കിലോ അരിയും 1 കിലോ പരിപ്പാണ്, അങ്ങനെയല്ലേ? 1 കിലോ പരിപ്പാണുള്ളത്. കൂടുതൽ ചോദിക്കരുത്, കാരണം നമുക്കെല്ലാവർക്കും അത് കിട്ടണം. അതിന് ശേഷം വീണ്ടും വരുന്നതാണ്. ഇപ്പോൾ ഇവരുടെ സ്ഥിര സ്റ്റാളുകൾ കേരളത്തിൽ മുഴുവൻ വരാൻ പോവാണ്. അപ്പോൾ ഇപ്പോഴത്തെ ആകാംക്ഷ കുറയും, നമുക്ക് പൈസ കൊടുത്ത് സാധനങ്ങൾ മേടിക്കാം. ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. ഇവിടെ എത്തിയിട്ട് എല്ലാവരും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഭാരത് റൈസ് മേടിച്ച് വീട്ടിൽ പോകാൻ സന്തോഷത്തോടെ പോകാൻ എല്ലാവരോടും പറഞ്ഞു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.